കൈലാസത്തിലെ മനോഹരമായ പൂന്തോട്ടത്തിൽ അയ്യപ്പൻ കളിക്കുകയായിരുന്നു. എന്നാൽ ദൂരെ ഇരുട്ട് നിറഞ്ഞ ഒരു വനം കണ്ടപ്പോൾ അവന്റെ മുഖം വാടി. അവൻ പേടിച്ച് അച്ഛനായ ഭഗവാൻ ശിവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛാ, ആ വനത്തിനുള്ളിൽ എന്താണ്? അവിടെയെല്ലാം ഇരുട്ടാണ്. എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാകുന്നു, അയ്യപ്പൻ പറഞ്ഞു. ശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് മകന്റെ തോളിൽ കൈവച്ചു. ഇരുട്ടിനെ പേടിക്കേണ്ട മോനെ, ഏറ്റവും വലിയ വെളിച്ചം നമ്മുടെ ഉള്ളിലാണ്, ശിവൻ പറഞ്ഞു. അദ്ദേഹം അയ്യപ്പനോട് കണ്ണുകളടച്ച് ശാന്തമായിരിക്കാൻ ആവശ്യപ്പെട്ടു. അയ്യപ്പൻ കണ്ണുകളടച്ച് തന്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചു. പെട്ടെന്ന് ഒരു ചെറിയ തീപ്പൊരി പോലെ ഒരു വെളിച്ചം അവന്റെ ഉള്ളിൽ തെളിഞ്ഞു. അവൻ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ആ വെളിച്ചം പതിയെ വലുതാകാൻ തുടങ്ങി. അവൻ കണ്ണു തുറന്നപ്പോൾ തന്റെ ഉള്ളിലെ വെളിച്ചം അവനു ചുറ്റും ഒരു പ്രകാശവലയം തീർത്തിരുന്നു. അവൻ ഇരുണ്ട വനത്തിലേക്ക് നോക്കി. ഇപ്പോൾ അവന് പേടി തോന്നിയില്ല, മറിച്ച് ഒരു ധൈര്യം തോന്നി. തന്റെ ഉള്ളിലെ വെളിച്ചമാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. അത് നിനക്ക് എപ്പോഴും വഴികാട്ടും, ശിവൻ സ്നേഹത്തോടെ പറഞ്ഞു. അയ്യപ്പൻ സന്തോഷത്തോടെ അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു.